ഹമാസ് തലവൻ Ismail Haniyeh കൊല്ലപ്പെട്ടു.
എൻ്റെ പൊന്നു കൂടപ്പിറപ്പുകളെ, രണ്ട് ദിവസമായി നിങ്ങളെ കണ്ടിട്ട്. മൂന്ന് ദിവസമായിട്ട് നമ്മളാരും മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നത് പോലും ഇല്ല, ശരിയല്ലേ? വയനാട്ടിൽ മണ്ണിനടിയിൽ ഇനി എത്ര പേരുണ്ടെന്ന് പോലും അറിയില്ല. ആ അവസ്ഥയിൽ കിലോമീറ്ററുകൾക്കപ്പുറം കൊല്ലപ്പെട്ട ഒരു ഭീകരനെ രക്തസാക്ഷിയാക്കി രൂപമാറ്റം വരുത്തി ഇവിടെ ഈ കേരളത്തിൽ പെരുമഴയത്ത് പ്രകടനം. ഇത് കണ്ടാ മിണ്ടാതിരിക്കാൻ ഒക്കുവോ? ഹനിയയുടെ രക്തസാക്ഷിത്വം പോരാളികൾക്ക് നിത്യപ്രചോദനം. തൊലിക്കട്ടി. ഇതിൽ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇവർ ഈ റെയിൻകോട്ട് വിട്ട് മഴയത്ത് ബാനറുമായിട്ട് നടന്ന് പ്രതിഷേധിച്ച അങ്ങ് Israel ഇലിരിക്കുന്ന benjamin netanyahu പേടിച്ച് വിറച്ച് നാട് വിടുവോ? അതോ എന്നെ ഒന്നും ചെയ്യരുതേ, പറ്റിപ്പോയി, പരിഹാരമായി എന്തും ചെയ്യാം എന്നും പറഞ്ഞ് ഇവിടെ വന്ന് ഇവരുടെ കാലി വീഴുവോ? ഇറാനും ഹൂതികൾക്കും ഒന്നും പോലും ഇത്ര ആവേശം കാണില്ല. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം നാട്ടിൽ കണ്ണിൻ്റെ മുന്നിൽ ജീവനും ജീവിതവും ആയുസിൻ്റെ സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ട് ഒരു നാട് പൂർണ്ണമായും ഇല്ലാതായി അവശേഷിച്ച ആളുകൾ വിറങ്ങലിച്ച് നിൽക്കുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രകടനം നടത്താനുള്ള മനസ്സുറപ്പ്. ഞാൻ ഈ പറഞ്ഞതിനകത്തോട്ട് മതവും വർഗീയതയും ഒന്നും കുത്തിത്തിരികെ ആരും ഇങ്ങോട്ട് പൊങ്കാലയിടാൻ വരണ്ട, അതിവിടെ ചെലവാകത്തില്ല. നാലായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള ഭീകരന് വേണ്ടി നിലവിളിക്കുന്നവര് കണ്ണിൻ്റെ മുന്നിലെ പിടച്ചിൽ കാണുന്നില്ലെന്നേ ചോദിച്ചിട്ടുള്ളൂ.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
രക്തസാക്ഷിത്വം എന്നൊക്കെയുള്ള വാക്കിനിപ്പോ അർത്ഥമൊന്നും ഇല്ലാതായി പോയല്ലോടെ. കേരളത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളിലും മരണങ്ങളിലും ഒക്കെ പാകിസ്ഥാനിൽ ഇങ്ങനെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താറുണ്ടോ? അറിയാത്തതുകൊണ്ട് ചോദിച്ചതാ. മതസൗഹാർദ്ദവും മനുഷ്യത്വവും ഒക്കെ ആവോളം അനുഭവിക്കുന്ന ഇടമാണ് കേരളം. ഈ നാടിന് ദയവ് ചെയ്ത് ഇങ്ങനെ നാണക്കേടുണ്ടാക്കി വെക്കല്ലേ. ഇനി ആ ജാഥയിൽ പങ്കെടുത്ത എത്ര പേർക്ക് Ismail Haniyeh ആരാണെന്നറിയാം എന്ന് ദൈവത്തിനറിയാം.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഗാസയിൽ വെറും സാധാരണക്കാർ മരിച്ചു വീണുകൊണ്ടിരുന്നപ്പോഴും ഈ ശുദ്ധാത്മാവ് ഖത്തറിൽ സുഖവാസത്തിലായിരുന്നു എന്ന് എത്ര പേർക്കറിയാമോ എന്തോ. വയനാട് ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ തന്നെ രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചപ്പോഴാ ഈ പ്രകടനം. കഷ്ടമേ കഷ്ടം.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ഈ മഴയും കല്ലും വെള്ളവും ഒന്നും വകവയ്ക്കാതെ ഉറക്കവും ഇല്ലാതെ രക്ഷാപ്രവർത്തനം നടത്തുന്ന നമ്മുടെ സൈനികരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള രക്ഷാപ്രവർത്തകരുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങളിൽ എത്ര പേര് ജയ് വിളിച്ചു? സ്വന്തം നാടിനെ ജീവൻ കൊടുത്ത് കാത്തു സൂക്ഷിക്കുന്നവരോട് കൂറ് കാണിക്ക്. എന്തിനും സ്വാതന്ത്ര്യം അനുവദിക്കുന്ന സ്വന്തം നാടിനോട് കരുതൽ കാണിക്ക്. തലതിരിവെല്ലാം കാണിക്കും. എന്നിട്ടത് പറയുന്നവരെ വർഗീയവാദികളെന്ന് വിളിച്ച് ഉപദ്രവിക്കും. ഈ നാടിനിനി എന്തെങ്കിലും ഒരു എഴലേറ്റം ഉണ്ടാവുമോ ദൈവമേ? എന്നെങ്കിലും നന്നാവോ? ഏ സാധ്യതയില്ലേ? ദൈവം വരെ സുല്ലിട്ട്.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.